നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. എറണാകുളം ഊന്നുകൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ആറാം പ്രതിയാണ് നിവിൻ. നിർമ്മാതാവ് എ കെ സുനിലാണ് രണ്ടാം പ്രതി. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും അശ്വതി മോൾ കൂടി ചേരുന്നുണ്ട്. അശ്വതി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പീഡന പരമ്പര ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ് വന്നിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ യുവതി പരാതിയിൽ പറയുന്നത്? ജാമ്യമില്ലാ വകുപ്പാണല്ലോ പോലീസ് എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. വിവരങ്ങൾ എങ്ങനെ?
അശ്വതി, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വിദേശത്ത് വെച്ച് കഴിഞ്ഞ നവംബറിൽ വിദേശത്ത് വെച്ച് ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതിയിൽ വ്യക്തമാക്കുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ അവസരം തരാം എന്ന് പറഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്തു എന്നതാണ് ഈ പരാതിയിൽ വ്യക്തമാക്കുന്നത്. ആറ് പ്രതികളാണ് ഇപ്പോൾ നിലവിൽ ഈ കേസിലുള്ളത്. ഒരു പക്ഷേ പ്രതിപട്ടിക ഇനിയും ഉയരാനുള്ള, അതായത് കുറച്ചുകൂടി വിപുലമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ നിലവിൽ ആറ് പേരാണ് ഈ പ്രതിപട്ടികയിലുള്ളത്. അതിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി. ശ്രേയ എന്ന യുവതിയാണ് ഇതിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത്. രണ്ടാം പ്രതി നിർമ്മാതാവാണ്. ഇങ്ങനെയാണ് ഈ പ്രതിപട്ടിക പോകുന്നത്. ഗുരുതര വകുപ്പുകളാണ് ഇതിൽ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും നിവിൻ പോളിക്ക് ഒരുപക്ഷെ ജാമ്യമില്ലാ കുറ്റമായിട്ട് വകുപ്പുകൾ തന്നെയാണ് ഇത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി ഈ കേസിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി ആളുകളാണ് ഇത്തരത്തിൽ പുറ തുറന്നു പറഞ്ഞുകൊണ്ട്, ഇത്തരം സംഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന് ഇത് ഇതിൻ പ്രകാരം ഏകദേശം പതിനൊന്നോളം കേസാണ് ഇപ്പോൾ ജില്ലയിൽ തന്നെ ഉള്ളത്. അതിൽ തന്നെ ഏഴ് കേസുകൾ സിറ്റി പോലീസ് പരിധിയിൽ തന്നെ, പോലീസ് ജില്ലാ പരിധിയിൽ തന്നെയാണ്. ഈ കേസ് വന്നിരിക്കുന്നത് റൂറൽ പോലീസ് പരിധിയിലാണ്. ഈ കേസ് എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. പ്രത്യേക അന്വേഷണ സംഘം തന്നെയായിരിക്കും ഈ കേസും അന്വേഷിക്കുക. വിദേശത്ത് വെച്ച് ലൈംഗികാതിക്രമത്തിന് ഇരയായി എന്നാണ് യുവതിയുടെ പരാതിയിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, മറ്റ് കേസുകളെ പോലെയല്ല ഇത്, കുറച്ച് അടുത്ത ഒരു കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത് എന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ നവംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. എന്തായാലും വിശദമായ അന്വേഷണം തന്നെയായിരിക്കും ഈ വിഷയത്തിൽ ഉണ്ടാവുക. മറ്റ് കേസുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ അന്വേഷിക്കാൻ പറ്റുന്നതായിരിക്കും ഇത്. കാരണം ഏറ്റവും അടുത്ത ഒരു കാലഘട്ടത്തിലാണ് ഈ കേസ് നടന്ന് നടന്നിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടികളാണ് ഇനി ഇതിൽ അറിയാനുള്ളത്. അശ്വതി.